ഇനി ബംഗളൂരുവിലേക്കൊന്ന് പോവുകയാണ്. ആത്മഹത്യ ചെയ്ത പ്രമുഖ വ്യവസായിയായ ഡോക്ടർ സി ജെ റോയിയുടെ മൃതദേഹം ആശുപത്രിയിൽ നിന്നും പുറത്തേക്ക് ഇറക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ പോസ്റ്റ്മോർട്ടത്തിന്റെ വിവരങ്ങൾ ഉൾപ്പെടെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ദാ ഇപ്പോൾ ആശുപത്രിയിൽ നിന്നും മൃതദേഹം പുറത്തേക്ക് ഇറക്കി. അപ്പോൾ എന്താണ് ഈ മരണത്തിന് കാരണം, എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്നത് സംബന്ധിച്ചുള്ള അവ്യക്തതയൊക്കെ ഇപ്പോഴും തുടരുന്നുണ്ട്. മരണവുമായി ബന്ധപ്പെട്ട് നിയമ നടപടികളൊക്കെ തുടരുന്നതായിരിക്കും. ഇന്ന് തന്നെ സംസ്കാരം നടക്കും. സെന്റ് ജോസഫ് പള്ളിയിലെ അന്ത്യശുശ്രൂഷയ്ക്ക് ശേഷം അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം നേച്ചർ ലക്ഷറി റിസോർട്ടിലായിരിക്കും ഈ സംസ്കാരം നടക്കുക. കെ ബി ശ്രീധരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീധരൻ, ഇപ്പോൾ മൃതദേഹം ആശുപത്രിയിൽ നിന്നും പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പോസ്റ്റ്മോർട്ടത്തിന്റെ വിവരങ്ങൾ ഉൾപ്പെടെ മുന്നിലേക്ക് വന്നതാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും ഇനി ചടങ്ങുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിലേക്ക് ആദ്യം.
സി ജെ റോയിയുടെ അന്ത്യയാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. മൃതദേഹം ഇപ്പോൾ പ്രത്യേകം സജ്ജീകരിച്ച വാഹനത്തിലേക്ക് കയറ്റി തുടങ്ങി. ഏതായാലും അദ്ദേഹത്തിന്റെ മൃതദേഹം ഏറ്റുവാങ്ങാൻ വേണ്ടി ബന്ധുക്കളെല്ലാം എത്തിയിട്ടുണ്ട്. ഭാര്യ, മക്കൾ, അതുപോലെ തന്നെ സഹോദരൻ ഉൾപ്പെടെയുള്ള അടുത്ത ബന്ധുക്കളെല്ലാം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ വാഹനത്തിനുള്ളിലേക്ക് മൃതദേഹം കയറ്റുകയാണ്. ഏതായാലും അല്പസമയത്തിനകം ഇവിടെ നിന്ന് പുറപ്പെട്ട് പത്ത് മണിയോടുകൂടി ബന്നാർഘട്ടയിലുള്ള ഈ നേച്ചർ ലക്ഷറി കാസക്കേഡ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ റിസോർട്ടിലേക്ക് എത്തിക്കും. അവിടെയായിരിക്കും അന്ത്യവിശ്രമം കൊള്ളുന്നതിനുള്ള നടപടികളൊക്കെ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. പത്ത് മണി മുതൽ രണ്ട് മണി വരെ പൊതുദർശനം ഉണ്ടാകും. പ്രത്യേകിച്ച് ഒരു നിരവധി ആളുകൾ അറിയുന്ന അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ അദ്ദേഹത്തിന് ഒരു നോക്ക് കാണാൻ വേണ്ടി, അവസാനമായി കാണാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ വേണ്ടി, ഈ confident group ഇന്റെ ജീവനക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾക്കൊക്കെ വേണ്ടി പത്ത് മണി മുതൽ രണ്ട് മണി വരെ ഈ റിസോർട്ടിൽ പൊതുദർശനമുണ്ടാകും. അതിന് ശേഷം ഈ സെന്റ് ജോസഫ് ദേവാലയത്തിൽ, ബന്നാർഘട്ട സെന്റ് ജോസഫ് ദേവാലയത്തിൽ സംസ്കാര ശുശ്രൂഷകൾ നടക്കും. വൈകിട്ട് നാല് മണിയോടുകൂടി അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം ഈ റിസോർട്ടിൽ തന്നെയായിരിക്കും അടക്കം സംസ്കാരം ചടങ്ങുകളൊക്കെ നടക്കുക. നിലവിലേതായാലും അതിനുള്ള നടപടികളെല്ലാം ആ റിസോർട്ടിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. മൃതദേഹം ഏതായാലും അല്പസമയത്തിന് തന്നെ ഇവിടുന്ന് പുറപ്പെടും. ഏകദേശം ഇരുപത് കിലോമീറ്ററോളമാണ് ഇവിടെ നിന്ന് ഈ റിസോർട്ടിലേക്ക് ഉള്ളത്. ഏതായാലും വളരെ വൈകാരികമായിട്ടുള്ള ഒരു യാത്രയപ്പിന് തന്നെയാണ് ബംഗളൂരു നഗരം ഒരുങ്ങുന്നത്. നിരവധി ആളുകളെ സഹായിച്ച, നിരവധി ആളുകൾക്കൊപ്പം നിന്ന ഒരു വ്യക്തിത്വം എന്നുള്ള നിലയിൽ തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം അറിയപ്പെടുന്നത്. അതിന്റെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ കാണാൻ സാധിക്കുമോ എന്നറിയുന്നതിന് വേണ്ടി ബൗറിംഗ് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് എത്തുകയൊക്കെ ചെയ്തിരുന്നു. ഓരോരുത്തർക്കും പറയാൻ ഓരോ കഥയുണ്ടായിരുന്നു. നിരവധി ആളുകളെ സഹായിച്ച ഒരു വ്യക്തിത്വം. അതുകൊണ്ട് തന്നെ ആളുകളെല്ലാം അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ കാത്തിരിക്കുന്നുണ്ട്. ഈ ബംഗളൂരുവിലെ മലയാളി സമൂഹം ഒന്നാകെ ഇന്ന് ഇവിടേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തെ അവിടെ ആ റിസോർട്ടിലേക്ക് എത്തിച്ചേരുമെന്നാണ് നിലവിൽ ലഭിച്ചിരിക്കുന്ന വിവരം. അതുപോലെ തന്നെ സിനിമാ മേഖലയിൽപ്പെട്ട ആളുകൾ, അങ്ങനെ ഒരുപാട് മേഖലകളിൽ കയ്യൊപ്പ് പതിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ തന്നെ അദ്ദേഹത്തിന്റെ അന്ത്യയാത്രയ്ക്ക് നിരവധി ആളുകൾ എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിന് തക്ക ക്രമീകരണങ്ങളൊക്കെ ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സഹോദരൻ ബാബു, അതുപോലെ തന്നെ മകൾ, മകൻ, ഭാര്യ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഇവിടെ നിന്ന് നമുക്ക് പുറത്തുനിന്ന് ഒക്കെ ഇറങ്ങുന്നുണ്ട്. വാഹനത്തിനുള്ളിലേക്ക് ഈ മൃതദേഹം കയറ്റി കഴിഞ്ഞു. അല്പസമയത്തിനകം തന്നെ ഇവിടെ നിന്ന് പുറപ്പെടും. ഇവിടെ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്ററാണ് ഉള്ളത്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയെയാണ്. അല്പസമയത്തിനകം തന്നെ ഈ വാഹനം ഇവിടെ നിന്ന് പുറപ്പെടും. ഈ കുടുംബാംഗങ്ങളെല്ലാം മറ്റു വാഹനങ്ങളിലാണ് അവിടേക്ക് തിരിക്കുന്നത്. ഏതായാലും വളരെ വൈകാരികമായിട്ടുള്ള ഒരു യാത്രയയപ്പ് തന്നെയാണ് ഉദ്യാനനഗരി സി ജെ റോയ്ക്ക് നൽകുന്നത്. പ്രത്യേകിച്ച് ബംഗളൂരുവിന്റെ പല ഭാഗങ്ങളും ഡെവലപ്പ് ചെയ്യുന്നതിൽ ഏറ്റവും അധികം പങ്കുവഹിച്ച ഒരു വ്യവസായി പ്രമുഖൻ കൂടിയാണ് cj Roy. അതായത് പഴയ കാലത്ത് അദ്ദേഹം നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, അദ്ദേഹം വികസിക്കുന്നതിനൊപ്പം നാട് വികസിക്കുന്നതിന് വേണ്ടിയും അതുപോലെ അത് ഈ അവശരായിട്ടുള്ള ആളുകൾക്ക് അവർക്ക് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കി നൽകുന്നതിലൊക്കെ ശ്രദ്ധ ചെലുത്തിയിട്ടുള്ള ഒരു വ്യക്തിത്വം കൂടിയാണ് cj Roy എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. അത്തരത്തിൽ വരുന്ന ആളുകളെല്ലാം അങ്ങനെ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നുമുണ്ട്. നിലവിലേതായാലും ഈ മൃതദേഹം വഹിച്ചുകൊണ്ട് ഇവിടെ നിന്നുള്ള വാഹനം, പ്രത്യേകം സജ്ജീകരിച്ച വാഹനം അല്പസമയത്തിനകം തന്നെ ഇവിടെ നിന്ന് പുറപ്പെടും. ഏകദേശം ഒരു മണിക്കൂറിൽ താഴെ സമയം മാത്രം മതി ഈ പറയുന്ന ബനാർഘട്ടയിലുള്ള ഈ റിസോർട്ടിലേക്ക് എത്തിച്ചേരുന്നതിന്. അവിടെ നിരവധി ആളുകൾ, confident group ഇന്റെ ജീവനക്കാരുൾപ്പെടെ നിരവധി ആളുകൾ അവിടേക്ക് എത്തും. അവിടെ ആണ് പൊതുദർശനം ക്രമീകരിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് രണ്ട് മണിവരെയാണ് പൊതുദർശനത്തിനുള്ള സൗകര്യം ഉണ്ടാവുക. അതിനുശേഷം സെന്റ് ജോസഫ് ദേവാലയത്തിൽ സംസ്കാര ശുശ്രൂഷകൾ നടക്കും. ഈ സംസ്കാര ശുശ്രൂഷകൾക്ക് ശേഷം സാധാരണയായി പള്ളിയിലാണ് സംസ്കാരങ്ങൾ നടക്കാറെങ്കിൽ ഇത് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക ആവശ്യപ്രകാരം അന്ത്യാഭിലാഷം എന്ന രീതിയിൽ ഈ മൃതദേഹം സംസ്കരിക്കുന്നത് ഈ ഈ റിസോർട്ടിൽ തന്നെയായിരിക്കും. ഈ മൃതദേഹം സംസ്കരിക്കുന്നതിനുള്ള സംവിധാനങ്ങളൊക്കെ ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ഏതായാലും അതിനുള്ള നടപടികളൊക്കെ റിസോർട്ട് കേന്ദ്രീകരിച്ച് ഇപ്പോൾ പൂർത്തീകരിച്ചു. ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോട് കൂടിയാണ് പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തിയാക്കിയത്. ഈ വിദേശത്തു നിന്ന് ഉൾപ്പെടെ ആളുകൾ എത്താനുള്ളത് കൊണ്ടാണ് ഇന്നേക്ക് സംസ്കാര ചടങ്ങുകൾ മാറ്റിയത്. നേരത്തെ ഇന്നലെ തന്നെ സംസ്കാരം നടത്തുമെന്നുള്ള ഒരു കാര്യമാണ് നേരത്തെ അറിയിച്ചിരുന്നെങ്കിൽ കൂടുതൽ ആളുകൾ, അതായത് അദ്ദേഹത്തിന്റെ ബന്ധുക്കളിൽ ചിലർ വിദേശത്തുണ്ട്, അവരൊക്കെ എത്തിയ ശേഷം മാത്രം മതി സംസ്കാരം എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇന്നേക്ക് ആ സംസ്കാര ചടങ്ങുകൾ മാറ്റിയത്. ഏതായാലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വാഹനം പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. അല്പസമയത്തിനകം തന്നെ ഈ ബന്നാർഘട്ടയിലുള്ള റിസോർട്ടിലേക്ക് ഈ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ഈ വിലാപയാത്ര അവിടേക്ക് എത്തിച്ചേരും. ഏതായാലും അവിടെയാണ് സംസ്കാര ചടങ്ങുകളും പൊതുദർശനവും ഒക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. നിലവിൽ ഏതായാലും സി ജെ റോയ്ക്ക് യാത്രയയപ്പ്, അർഹമായിട്ടുള്ള യാത്രയയപ്പ് നൽകാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് ഇപ്പോൾ ഉദ്യാന നഗരി ഉള്ളത്. അദ്ദേഹത്തിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഉൾപ്പെടെ നിരവധി ആളുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഏതായാലും അദ്ദേഹത്തിന്റെ അന്ത്യയാത്ര ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. നിലവിൽ അല്പസമയത്തിനകം തന്നെ അവിടേക്ക് എത്തിച്ചേരും.
കെ ബി ശ്രീധരനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഡോക്ടർ സി ജെ റോയിയുടെ മൃതദേഹവും വഹിച്ചുള്ള വാഹനം ഇപ്പോൾ പോവുകയാണ്. ഒൻപത് മണി മുതൽ തന്നെ പൊതുദർശനം ഉണ്ടാകുന്നതായിരിക്കും. വൈകുന്നേരത്തോടു കൂടിയായിരിക്കും സംസ്കാരം നടത്തുക. അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരമാണ് നേച്ചർ ലക്ഷറി റിസോർട്ടിൽ സംസ്കാര ചടങ്ങുകളൊക്കെ തന്നെയും നടക്കുന്നത്. അപ്പോൾ അതിനുശേഷം ബാക്കിയുള്ള നടപടികളൊക്കെ തന്നെയും മുന്നോട്ടുണ്ടാകും. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ ഉൾപ്പെടെ കാണാം. ദാ ഇപ്പോൾ കാണുന്നത് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെയാണ്.
പ്രത്യേക ആവശ്യപ്രകാരം
ഒരു പ്രമുഖ വ്യവസായി എന്നതിനപ്പുറത്തേക്ക് തന്നെ അദ്ദേഹം ചെയ്ത പ്രവൃത്തികൾ തന്നെയാണ് സ്വാഭാവികമായിട്ട് അദ്ദേഹത്തെ ഏറെ ശ്രദ്ധേയനാക്കുന്നതും. സോഷ്യൽ മീഡിയയിലൊക്കെ അത്രത്തോളം സജീവമായി നിന്ന വ്യക്തിയാണ്. പല ഘട്ടങ്ങളിലും അദ്ദേഹം നടത്തിയ ഇടപെടലുകളൊക്കെ തന്നെയും വലിയ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. അങ്ങനെ തന്നെയാണ് അപ്പോൾ ഓരോരുത്തരും അദ്ദേഹത്തിന് യാത്ര നൽകുകയാണ്. പക്ഷേ എന്താണ് ഇങ്ങനെയുള്ളൊരു കാര്യം സംഭവിക്കാൻ ഇടയാക്കിയത് എന്നത് സംബന്ധിച്ചുള്ള അവ്യക്തത അത് ഇപ്പോഴും തുടരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ വിവരങ്ങളും ഇനി വരേണ്ടതായിട്ടുണ്ട്. അന്വേഷണമൊക്കെ ഇപ്പോഴും പുരോഗമിക്കുന്നുണ്ട്. ശ്രീധരൻ തുടരുന്നുണ്ട്. ശ്രീധരൻ, ഈ ഒരു ഒറ്റ കാര്യത്തിലാണ് എന്തുകൊണ്ടാണ് അദ്ദേഹം സ്വയം വെടിയുതിർത്തത് എന്നത് സംബന്ധിച്ചതാ ഈ നേരം ഇത്രയുമായിട്ടും ഒരു ഉത്തരം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അന്വേഷണമൊക്കെ മുന്നിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ചോദ്യം ചെയ്യലൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇങ്ങനെ ഒരു ആത്മഹത്യയിലേക്ക് നയിക്കാൻ പാകത്തിന് ഒരു തർക്കവും മറ്റു കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല, സമ്മർദ്ദം ഉണ്ടായിട്ടില്ല എന്ന് പോലീസും ആദായ നികുതി വകുപ്പിന്റേതായിട്ടുള്ള വൃത്തങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും കുടുംബം എതിർത്ത് തന്നെ നിൽക്കുകയാണ്. അവർ ആ ഉന്നയിച്ച ആരോപണത്തിൽ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട് എന്നുള്ള ആരോപണത്തിൽ ഇപ്പോഴും ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്.
അവിടേക്ക് എത്തിച്ചേരും. ഏതായാലും അവിടെയാണ് സംസ്കാര ചടങ്ങുകൾ.
അപ്പോൾ പരിശോധനയ്ക്കെത്തിയ ഉദ്യോഗസ്ഥരൊക്കെ ഇപ്പോഴും ബംഗളൂരുവിൽ തുടരുന്നുണ്ട്. എങ്ങനെയായിരിക്കും മുന്നിലേക്കുള്ള മറ്റ് നിയമ നടപടികൾ? ഇനി കുടുംബാംഗങ്ങളുടെയൊക്കെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സംസ്കാരത്തിന് ശേഷം ബാക്കി കാര്യങ്ങൾ നീക്കുന്നത് എങ്ങനെയായിരിക്കും?
പോലീസിന്റെ അന്വേഷണം ഇപ്പോഴും പുരോഗമിക്കുന്നുണ്ട്. ഇന്നലെ അർദ്ധരാത്രി വരെ ഈ confident group ഇന്റെ ഈ പ്രധാന ഓഫീസിൽ, ഈ സംഭവം നടന്ന ഓഫീസിൽ അന്വേഷണ സംഘം ഉണ്ടായിരുന്നു. ഡി ഐ ജി ജോയിന്റ് കമ്മീഷണറായിട്ടുള്ള വംശി കൃഷ്ണയുടെ നേതൃത്വത്തിലുള്ള സംഘം അവിടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തുടരുകയും ചെയ്തിരുന്നു. ഏതായാലും അവർ വിശദമായിട്ട് മൊഴി എടുക്കുന്നുണ്ട്. ഈ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരുടെ ഉൾപ്പെടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രിയും അവരുടെ മൊഴി, ആരോപണ വിധേയരായിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ മൊഴി രേഖപ്പെടുത്തുന്ന നടപടികളൊക്കെ ഇന്നലെ രാത്രിയും തുടർന്നിരുന്നു. ഏതായാലും ആദായ നികുതി വകുപ്പ് പറയുന്നതനുസരിച്ച് യാതൊരു വിധത്തിലുള്ള സമ്മർദ്ദവും ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു കാര്യമാണ് ആദായ നികുതി വകുപ്പ് ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്.
അതായത് ആ, വളരെ സൗഹാർദ്ദപരമായിട്ടാണ് പരിശോധനകൾ പൂർത്തിയാക്കിയത്. ഈ സംഭവം നടന്ന ദിവസം യാതൊരു തരത്തിലുള്ള പരിശോധനകളും ആ, അവിടെ നടന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്കൊന്നും പോയിട്ടില്ല. ആ, പ- പകരം അന്ന് ചില ഫോ ആ, സാങ്കേതിക നടപടികൾ പൂർത്തിയാക്കുക മാത്രമാണ് ചെയ്തത് എന്നുള്ളൊരു കാര്യമാണ് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. പോലീസ് ഏതായാലും ഈ ഓഫീസിലെ സി സി ടി വി ദൃശ്യങ്ങൾ വിശദമായി പരിശോധിച്ചിരുന്നു. അതിൽ ആ, സ്വ- ആ, പ്രാഥമികമായി പോലീസ് നൽകുന്ന ഒരു വിവരമനുസരിച്ച് ഈ യാതൊരു വിധത്തിൽ ഏതെങ്കിലും തരത്തിൽ അവിടെ വ- പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ വാക്കേറ്റമുണ്ടായതിൻ്റെയോ യാതൊരു തരത്തിലുള്ള സൂചനകളും സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമല്ല, അല്ലെങ്കിൽ അങ്ങനെ കണ്ടിട്ടില്ല എന്നുള്ള ഒരു കാര്യമാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ വ്യക്തം.
ശരി ശരി ശ്രീധരൻ. അപ്പോൾ